എല്ലാവർക്കും നമസ്കാരം. മനോരമക്കം മനോരമക്കാരൻ കാണിച്ചതുപോലെ ഇതൊരു പരസ്യമല്ല. ഞാൻ ഈ മാസം മുപ്പതാം തീയതി മുതൽ മലയാള മനോരമ പത്രം നിർത്തി. എന്നാ കാര്യമെന്ന് ചോദിച്ചാൽ, ഇന്നലത്തെ പത്രം ഇരുപത്തിനാല് തീയതിയിലത്തെ പത്രത്തിനകത്ത് ഒരു വാർത്ത വന്നതാണ്. നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി. ഒരു നോട്ട് നിരോധനം വന്നതിൻ്റെ ക്ഷീണം ഇന്നും മനുഷ്യന് മാറിയിട്ടില്ല. അതിൻ്റെ പേടിയും അതിൻ്റെ ക്ഷീണവും അതിൻ്റെ കഷ്ടപ്പാടും എല്ലാം കൂടെ ഓർത്ത് മനുഷ്യൻ ഒരു തരത്തിൽ ശ്വാസം വിടാറായി. ഒരുമാതിരിപ്പെട്ടവനെല്ലാം മുടിഞ്ഞു തീർന്നു പോയി. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ അടുത്ത ഇടപാട്, ഫെബ്രുവരി ഒന്ന് മുതൽ രാജ്യത്തെ പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയുടെ മാത്രമായിരിക്കുമെന്ന് Reserve Bank of India, Reserve ബാങ്കിൻ്റെ പേരിലാണ്. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ കേരളത്തിലെ നല്ലൊരു ശതമാനം ജനത്തിൻ്റെ ഇടയ്ക്ക് ഉണ്ടാക്കിയേക്കുന്ന ആശങ്ക വളരെ വലുതാണ്. മനോരമയ്ക്ക് വൃത്തികേട് കാണിക്കുന്നതിന് അവന് പൈസ കിട്ടിയാൽ മതി. സത്യം പറഞ്ഞാൽ പിന്നീട് ആലോചിച്ച് പിടിച്ച് വന്നപ്പോൾ മറുനാടൻ സാജൻ വരെ സംശയം വന്നു. അന്വേഷിച്ച് പിടിച്ചപ്പം ജെയിൻ എന്ന് പറയുന്ന എന്തോ ഒരു പ്രസ്ഥാനത്തിൻ്റെ പരസ്യം അത്. ഇത് തന്നെ ഒരു തട്ടിപ്പാണെന്നാണ് തോന്നുന്ന ലക്ഷണം കണ്ടിട്ട്. ബൈജൂസിൻ്റെ അവസ്ഥ പോലെ ആയിപ്പോയി ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥയും എന്ന് തോന്നുന്ന ലക്ഷണം കണ്ടിട്ട്. നാട്ടിലെ ബ്രോക്കർമാർ മുഴുവൻ ശരിക്കും പറഞ്ഞാൽ ഭയപ്പെട്ട് ഓടി നടക്കുക, ഡിജിറ്റലാക്കുന്നു മുഴുവൻ എന്നാണ് വാർത്ത. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഇത് അമ്പത് വർഷം, അത് രണ്ടായിരത്തി അമ്പതിലെ ഒരു പരസ്യമാണെന്നുള്ളത് ഇപ്പോൾ പത്രക്കാരല്ലാതെ അല്ലെങ്കിൽ ടി വിക്കാരൊക്കെ പറയുമ്പോഴാണ് ജനം മനസ്സിലാക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനോരമ പത്രം ഇപ്പോൾ കൂടുതലും വീട്ടിലൊക്കെ മേടിക്കുന്നത് ചക്ക വെട്ടാൻ നേരത്ത് ആ ചക്കച്ചള ഒന്ന് പറിച്ചിടാൻ വേണ്ടിയാണ് ഒന്ന്. രണ്ടെന്ന് പറയുന്നത് കയ്യാലെ അരക്ക തൂത്ത് കളയാൻ, മൂന്ന് പിള്ളേരുടെ തീട്ടം കോരാൻ, ഇങ്ങനെയുള്ള ആവശ്യത്തിനൊക്കെ എടുക്കുന്ന ഈ സാധനം ഇപ്പം നമ്മൾ കടയിൽ അന്വേഷിക്കുമ്പോൾ ഇന്നത്തെ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് കിലോയ്ക്ക് ഇരുപത് രൂപയ്ക്ക് താഴെയാണ്. ഇരുപത് രൂപയ്ക്ക് മേടിക്കേണ്ട സാധനമാണ് ദിവസം എട്ടര രൂപ കൊടുത്ത് നമ്മളിത് മേടിക്കുന്നത്. എട്ടര രൂപ എങ്ങാണ്ട് ഇതിൻ്റെ വില ഒരു ദിവസം. ഇത് പല പ്രാവശ്യം പറഞ്ഞു. ഇതിൻ്റെ ഫ്രണ്ടിലത്തെ മൂന്ന് പേജ് നെടുനീളം പരസ്യം. ഇന്നലത്തെ പത്രത്തിൻ്റെയും ഇന്നലത്തെ പത്രത്തിൻ്റെയും ഫ്രണ്ട് പേജിൽ സാന്റാമോനിക്കയുടെ പരസ്യം. അത് കഴിഞ്ഞൊരു ശകലം ഭാഗമുള്ളൂ, രണ്ടാമത്തെ പേജെല്ലാം മുഴുവൻ പരസ്യമാണ്. ഈ ഭണ്ഡാരം മുഴുവൻ പരസ്യം തന്നെ പരസ്യം. അത് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞ് രണ്ടാമത്തെ പേജ് മുഴുവൻ പരസ്യം, മൂന്നാമത്തെ പേജ് മുഴുവൻ പരസ്യം. പിന്നെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അടുത്ത നാലാമത്തെ മെയിൻ പേജ് എന്ന് പറയുന്നതിൻ്റെ പകുതി മുക്കാലും പരസ്യം. ഈ ആറാമത്തെ പേജ് മുഴുവൻ പരസ്യം. അങ്ങനെ അങ്ങോട്ട് പോയി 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 ലാസ്റ്റ് പരസ്യം മാത്രമായിട്ട് കയ്യിൽ നിന്ന് ഇത്രയും പൈസ കൊടുത്ത് എട്ടര രൂപ കൊടുത്ത് പത്രം മേടിക്കേണ്ട ഗതികേടിലേക്ക് ഇപ്പോൾ പോയെങ്കിൽ, ആ എട്ടരയല്ല ഒമ്പത് രൂപ, ഒമ്പത് രൂപ കൊടുത്ത് പത്രം മേടിക്കേണ്ട പരിപാടിക്കകത്ത് മനോരമ പരസ്യമാണെന്നും പറഞ്ഞാൽ ഇത് ചെയ്തതെങ്കിൽ ഞങ്ങൾ പറയുന്നു പരസ്യമല്ല, ഞങ്ങൾ പത്രം അങ്ങ് നിർത്തുക.
ഞാൻ ആ വായനക്കാരോടും പറയട്ടെ, അല്ലെങ്കിൽ കേൾവിക്കാരോടും പറയട്ടെ, കിലോയ്ക്ക് ഇരുപത് രൂപ കൊടുത്താൽ നമുക്ക് ഈ പത്രം കിട്ടും, കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. എന്തായാലും ആവശ്യമുണ്ടെങ്കിൽ ഇരുപത് രൂപ കൊടുത്താൽ ഒരു കിലോ ഒരു കിലോ പത്രം കിട്ടും. ഈ ഒമ്പത് രൂപ വെച്ച് കൊടുത്ത് ഇരുന്നൂറ്റി എഴുപത് രൂപ ഇരുന്നൂറ്റി എൺപത് രൂപ കൊടുത്ത് മാസം ഈ പത്രം മേടിച്ചിട്ട് മനുഷ്യനെ പേടിപ്പിക്കുന്ന ഇത് കൂട്ട് പരിപാടി. പത്രധർമ്മം എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ. സാധാരണക്കാരനായ മനുഷ്യർക്ക് രണ്ടായിരത്തി അമ്പത് അമ്പത് ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് മനസ്സിലാകുന്ന കാര്യം ഇത് കൂട്ട് വൃത്തികേട് ഇങ്ങനെ പരസ്യമായിട്ട് അടിച്ചു വിട്ടാൽ. ഇന്നലെ ഇപ്പം ഞാൻ തന്നെ ഒരു ഒത്തിരി ആളുകളോട് വിളിച്ചു പറഞ്ഞു, അടുത്ത പണി വരുന്നുണ്ട്, നോട്ട് നിരോധനം എന്ന ഒരു പണിക്ക് ശേഷം ഡിജിറ്റലൈസേഷൻ എന്ന് പറയുന്ന അടുത്ത വലിയ പണി വരുന്നുണ്ട്. ഫെബ്രുവരി ഒന്ന് മുതൽ മുന്നോട്ട് ഒന്നാമത് മനുഷ്യൻ ഇവിടെ ജീവിക്കാൻ മേലാത്ത അവസ്ഥയായി. അങ്ങനെ ജീവിക്കാൻ മേലാത്ത അവസ്ഥയിൽ സാധുക്കളായപ്പോൾ ദേശത്തെ ബ്രോക്കർമാർക്കും കച്ചവടക്കാർക്കും ഒന്നാമത് റിയൽ എസ്റ്റേറ്റ് മേഖല എല്ലാം തീർന്നു. സർക്കാർ ഒടുക്കത്തെ കൂട്ട് കൂട്ടി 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 വരാലുകറിയും തിന്ന് നാശമാക്കി എല്ലാം കൂടെ ഒടുക്കത്തെ അവസ്ഥയിലാക്കി വെച്ചിരിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പത്രക്കാരനോട് ഇത് കൂട്ട് പണി കാണിച്ചാൽ പിന്നെ ചെയ്യാൻ എന്നാ ഉള്ളത്? അതുകൊണ്ട് ഈ വാർത്ത ഇന്നലെ വായിച്ചവർ ഇന്നിപ്പോൾ രാവിലെ ഒരു നൂറുകണക്കിന് ബ്രോക്കർമാരോട് സംസാരിക്കുമ്പോൾ അതുങ്ങളെല്ലാം ചങ്ക് കത്തി നിൽക്കുക. എല്ലാ മേഖലയിലും ഭീതി ഉണ്ടാക്കാനാണ് ഈ വാർത്ത ഇടയാക്കിയത്. കാര്യം മനോരമയ്ക്ക് ഈ ഒരു പരസ്യത്തിൻ്റെ പേരിൽ ലക്ഷങ്ങൾ കിട്ടിക്കാണും. പക്ഷേ ഇത് നാട്ടിലുണ്ടാക്കിയ ഭീകരത. ഇരുപത് രൂപയ്ക്ക് മാസം അല്ലെങ്കിൽ ഒരു കിലോ കിട്ടാവുന്ന സാധനമാണ് നമ്മൾ മേടിച്ച് ഈ ടെൻഷനെല്ലാം പിടിക്കുന്നത്. ഇനി ഇതിനോട് ചേർന്ന് ഒരു കാര്യം കൂടെ പറയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിൻ്റെ ഫ്രണ്ട് പേജ് മുഴുവൻ പരസ്യമായിരുന്നു. പരസ്യം എന്നതാ ഇലക്ട്രോണിക്സ് കടകളുടെ പരസ്യങ്ങളാണ്. ഇലക്ട്രോണിക്സ് കടകളുടെ പരസ്യങ്ങൾ കണ്ട് കണ്ട് ഓഫറുകളെല്ലാം കൂടെ കേട്ട് ഇതേ വൈറ്റ് മാർട്ടിൻ്റെ പരസ്യം ഇങ്ങനെ കിടക്കുന്നു. ഇതുപോലെയുള്ള ഒരു വലിയ പരസ്യം കണ്ടിട്ട് എൻ്റെ ഒരു ചേച്ചിക്ക് വേണ്ടിയിട്ട് ചേച്ചിയുടെ മക്കൾ പോയി ഒരു സാംസങ്ങിൻ്റെ ഫോൺ ഓഫറിൽ മേടിച്ചുകൊണ്ട് വന്നു. ആ ഫോൺ വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഡിസ്പ്ലേ ഓൺ ആകുകയില്ല. എനിക്ക് മനസ്സിലാകുന്ന ഇതൊന്നെങ്കിൽ ഇവന്മാർ തന്നെ ഈ പരസ്യമെല്ലാം കൊടുത്തിട്ട് ഇവന്മാർ തന്നെ ചൈനയിലെങ്ങാണ്ട് ഓർഡർ കൊടുത്ത് ഉണ്ടാക്കുന്നതാണ്, പുറകെ പുറത്ത് ഇതിൻ്റെ സാംസങ് എന്ന് വല്ലതും അടിച്ചു വെക്കുന്നുള്ളതായിരിക്കും. പുതിയ ഫോൺ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് അന്ന് തന്നെ അതിൻ്റെ ഡിസ്പ്ലേ ഓൺ ആകുന്നില്ലെങ്കിൽ ഇത് ഏത് ജാമ്പുവൻ കാലത്തെ സാധനമാണ്? ഇത് ചൈന പോലും ഉണ്ടാക്കുന്ന സാധനമാണോ എന്ന് ആർക്കറിയാം. ഇത് മുഴുവൻ ഇതിൻ്റെ ഇതിൻ്റെ പരസ്യത്തിലൂടെ പൈസ മുഴുവൻ കിട്ടുന്നത് മനോരമയ്ക്ക്, പണി മുഴുവൻ കിട്ടുന്നത് നാട്ടുകാർക്ക്. ആ ഫോണുമായിട്ട് പിന്നെ പോയി തിരിച്ചു മേടിക്കാൻ വേണ്ടി. എന്നാൽ നല്ലൊരു സാധനം മേടിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ അങ്ങനത്തെ സാധനങ്ങൾ ഇല്ലതാനും. എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ടി വി സോണിയുടെ ടി വി ആയിരുന്നു. വാറണ്ടി തീർന്ന് പിറ്റേ ആഴ്ച ടി വി പോയി. പിന്നെ ഒരു ഗുണമുണ്ട്, ടി വി കാണാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ടി വി ആ പോയ ടി വി തന്നെ പിറ്റേ വെച്ചിരിക്കുക. ഇനിയൊരു ടി വി മേടിക്കുന്ന പരിപാടിയില്ല. അതുകൊണ്ട് ടി വിയുടെ പരിപാടി വേണ്ടെന്ന് വെച്ചു. മനോരമ ചാനലും അതിനകത്ത് കട്ടായി. ഇനിയിപ്പോൾ അവസാനമുള്ള പണിയെന്ന് പറഞ്ഞാൽ ഫോണിലോട്ട് മാത്രമായതുകൊണ്ട് ഈ പത്രം അത്യാവശ്യം ഒന്ന് നോക്കാമല്ലോ എന്ന് വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നുകൊണ്ടായി പത്രം വരുത്തിക്കൊണ്ടിരുന്നത്. ഇത് കൂട്ടി ശുദ്ധ തെമ്മാടിത്തരങ്ങളിലൂടെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ പത്രം എങ്ങനെയാണ് വരുത്തുന്നത് മനുഷ്യൻ? ഈ പരസ്യമൊക്കെ എടുക്കുന്ന മാനേജർ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഇരിക്കുന്നവനെയൊക്കെ പിരിച്ചു വിടണം സത്യം പറഞ്ഞാൽ മനോരമ. ഇതിനകത്തൊക്കെ എന്നാ പുതുമയിരിക്കുന്നത്? നാട്ടിലുള്ള മനുഷ്യൻ്റെ ഹൃദയത്തിനകത്തെല്ലാം തീ കോരിയിട്ടിട്ടാണോ പത്രം ഉണ്ടാക്കുന്നത്?
ഈ നോട്ട് നിരോധനം എന്നൊക്കെ പറഞ്ഞ പരിപാടി കാര്യം പറഞ്ഞാൽ ഇവിടുത്തെ കുറച്ച് രാഷ്ട്രീയക്കാർ കൊട്ടിഘോഷിക്കുന്നല്ലാതെ ഇവിടുത്തെ സാധാരണപ്പെട്ട മനുഷ്യൻ്റെയൊക്കെ ജീവിതം കൊ- കൊളവാക്കി കളഞ്ഞ പരിപാടിയാണ്. പത്തും രണ്ടായിരം ആൾക്കാരെ അടികൊണ്ട് ചത്തു. മനുഷ്യൻ ബാങ്കിൻ്റെ വാതക്കലെല്ലാം ക്യൂ നിന്ന് മനുഷ്യൻ തളർന്നു. ഒരുമാതിരിപ്പെട്ട ബിസിനസ്സുകാരനെല്ലാം പൊട്ടിപ്പറിഞ്ഞു പോയി. ഇതുപോലെ തകർന്ന് തരിപ്പണമായി പോയതിൻ്റെ ബാക്കി പത്രമായിട്ട് അടുത്ത പരിപാടിയും കൂടെ കയറ്റിവിട്ടെങ്കിൽ കാര്യം ഇത് ആകെ ഗുണം കിട്ടിയത് ഇവന് മാത്രമാണ്. ഇനി ഇതിനകത്ത് ഞാനൊരു കാര്യം കൂടെ പറയാം. ഈ ജെയിൻ എന്ന് പറയുന്ന പ്രസ്ഥാനക്കാരൻ സത്യം പറഞ്ഞ് ഇവനിത് മനോരമയ്ക്കിട്ട് പണി കൊടുത്തതാണ്. അങ്ങനെ നമ്മൾ ചിന്തിക്കണം. മനോരമ തീർക്കാനുള്ള ഒരു വാർത്ത ഇവൻ അങ്ങോട്ട് കൊടുത്തു, ഇവനൊരു ന്യായമായ പൈസ കൊടുത്ത് കാണും. പക്ഷേ അതുകൊണ്ട് മനോരമയ്ക്കിട്ടും പണി കിട്ടിയല്ലോ മാന്യമായിട്ട്. അതുകൊണ്ട് പ്രിയ ശ്രോതാക്കളോട് പറയട്ടെ, ഇരുപത് രൂപ കൊടുത്താൽ ഒരു കിലോ ഇത് മേടിക്കാൻ കിട്ടും. എന്നതാണല്ലോ ഇപ്പോഴത്തെ മനോരമ പത്രത്തിൻ്റെ പന്ത്രണ്ട് പേജുണ്ടെങ്കിൽ എട്ട് പേജും പരസ്യമാണ്. ഈ പരസ്യത്തിന് വേണ്ടി നമ്മൾ ഇത്രയും പൈസ കൊടുക്കും. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ മനോരമയ്ക്കെതിരെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ആൾക്കാരെല്ലാം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ ഇതിൻ്റെ മുടക്കുമുതൽ എത്രയുണ്ടെന്ന് അറിയാവോ, അതിന് പരസ്യം വെക്കാതെ പറ്റുകയില്ലല്ലോ, മുടക്കുമുതലുണ്ട് പരസ്യം എന്നൊക്കെ പറഞ്ഞ് ഇത് അവസാനം ആരും നിയന്ത്രിക്കാനില്ലാതെ വന്നപ്പോൾ അവസാനം പണി ഇത്രത്തോളം എത്തിയല്ലോ. ഇതൊക്കെ ഇതൊക്കെ കാണിക്കുന്നത് സത്യം പറഞ്ഞ ശുദ്ധ തെമ്മാടിത്തരമായത്. ഇതൊക്കെ ചെയ്യാൻ തക്കവണ്ണം തലപ്പത്തിരിക്കുന്നവന്മാർ കാണിക്കുന്ന പരിപാടി ശുദ്ധ തെമ്മാടിത്തരമായത്. ഈ തെമ്മാടിത്തരത്തിനെ മുന്നോട്ട് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. അതിൻ്റെ മൂലയ്ക്ക് വളരെ ചെറുതായിട്ട് ജനുവരി രണ്ടായിരത്തമ്പത് തിങ്കളാഴ്ചത്തെ പത്രം. ഒന്നാമത്തെ കാര്യം മനോരമ മനസ്സിലാക്കണം, ചെറുപ്പക്കാർ പിള്ളേരെ ഒറ്റ ഒരാൾ പത്രം വായിക്കുകയില്ല, ചെറുപ്പക്കാർ പിള്ളേരെ ഒറ്റ ഒരാൾ വനിത വായിക്കുകയില്ല, ചെറുപ്പക്കാർ പിള്ളേരെ ഒറ്റ ഒരാൾ മനോരമ ആഴ്ചപ്പതിപ്പ് വായിക്കുകയില്ല, ചെറുപ്പക്കാർ പിള്ളേരെ ഒറ്റ ഒരാൾ മനോരമ ചാനൽ കാണുകയില്ല, മനോരമ എന്നല്ല ഒരു ചാനലും കാണുകയില്ല. പിള്ളേർക്ക് ഈ ഫോണെ പണിയാനേ നേരമുള്ളൂ, പിള്ളേരാരും ഒന്നും നോക്കുകയില്ല. ഇത് കാണുന്നത് മുടി നരച്ചവർ മാത്രമേ ഇത് വായിക്കുള്ളൂ. ഞങ്ങൾ പിന്നെ ഓരോ ഓരോ ദിവസം രാവിലെ പത്രം എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നോക്കണോ ഇതിൻ്റെ ഡേറ്റ് എവിടെയാണ് എന്നതാന്നൊക്കെ. മേലിത് കൂട്ട് വൃത്തികേട് കാണിക്കരുതെന്നേ പറയാൻ പറ്റുള്ളൂ ആ ഉത്തര തലപ്പത്തിരിക്കുന്നവരോട്. അതുകൊണ്ട് ഇത് കൂട്ട് വൃത്തികേടിനോടുള്ള മനോരമയ്ക്ക് ഇത് പരസ്യമാണെന്നും പറഞ്ഞ് അങ്ങ് ഒഴിവായി പോകാം. പക്ഷേ ഞങ്ങളെപ്പോലെയുള്ള അനേകർ പരസ്യമല്ലാതെ ഞങ്ങൾ പറയുന്നു ഞങ്ങൾക്ക് ഇനി പത്രം വേണ്ട. ഞാൻ ഇന്ന് തൊട്ട് ഇന്നലെ ഞങ്ങളുടെ ഏജൻറ്റിൻ്റെ പേര് ബേബി എന്നാ, ബേബിയെ വിളിച്ചിട്ട് പറഞ്ഞു ചേട്ടാ ഇനി മനോരമ പത്രം വേണ്ട. അപ്പോൾ ചേട്ടൻ പറഞ്ഞു മനോരമ വേണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും പത്രം ഇടാം. ഞാൻ പറഞ്ഞു വേറെ ഏതെങ്കിലും പത്രം വേണമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. അപ്പോൾ ചേട്ടനിപ്പോൾ ടെൻഷനാണ്, കാരണം ഓരോ ആഴ്ചയിലും പത്രക്കാരുടെ പത്ര വരിക്കാർ കുറയുക. അതുകൊണ്ട് മനോരമ ഏതൊക്കെയാലും ഇനി ജീവിതത്തിൽ ഒരു കാര്യം കൂടെ പറയട്ടെ, ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ വരുത്തിക്കൊണ്ടിരുന്ന പത്രമാണ് മനോരമ. രാവിലെ കാപ്പി കുടിക്കുമ്പം ഒന്ന് ഓടിച്ച് നോക്കും, നാല് പേജ് മറിച്ച് കളഞ്ഞിട്ട് വേണം ഫ്രണ്ട് പേജ് കാണാൻ. ഇനിയിപ്പോൾ പത്രവായന എന്ന് പറയുന്നത് അങ്ങോട്ട് തട്ടിക്കളയാം. എനിക്ക് തോന്നുന്നു ദീപികക്കകത്ത് ഇതുപോലെ പരസ്യമില്ലെന്ന് തോന്നുന്നു. ദീപിക ഒരു രണ്ട് ദിവസം ഒന്ന് എടുത്തു വെച്ച് നോക്കണം എങ്ങനെയുണ്ടെന്ന്. നോക്കിയിട്ട് അതുപോലെ പരസ്യമില്ല, ശല്യമില്ല, അത്യാവശ്യത്തിനുള്ള പരസ്യമൊക്കെ ഉള്ളെങ്കിൽ കുഴപ്പമില്ല, ബാക്കി നോക്കിയിട്ട് വലിയ പണിയൊന്നും ഇല്ലെങ്കിൽ അത് വരുത്താമെന്ന് ചിന്തിക്കുന്നു. ഏതൊക്കെയാലും ഇരുപത്തഞ്ച് വർഷമായി നടത്തിക്കൊണ്ടിരുന്ന മനോരമ വായന ഈ ഫെബ്രുവരി മാസം ഒന്നാം തീയതി മുതൽ, കാരണം ഈ മാസം ഇനി രണ്ട് ദിവസം കൂടെ ഉണ്ട്, രണ്ട് ദിവസം കൂടെ പത്രം വന്നോട്ടെ, അത് കോഴിത്തീട്ടം കോരാനൊക്കെ എടുക്കാമെന്ന് തീരുമാനിച്ചു.
അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എടുക്കാൻ തീരുമാനിച്ചുകൊണ്ട് പത്രം നിർത്താൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം എന്നെ കേൾക്കുന്ന ഓരോരുത്തരെയും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.